കമൽ സാറും ലാൽ ജോസ് സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അവരോട് അഭിനയിക്കുന്ന എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കമൽ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കരിയർ തുടങ്ങിയ സമയത്ത് എന്നെ വിശ്വസിച്ച് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്നുള്ളതാണ്. അപ്പോൾ അതിലെനിക്ക് വളരെ ചലഞ്ചിങ് ആയിരുന്നു. ഞാൻ ഇപ്പോൾ കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്തിൽ ഒരു രണ്ട് സ്റ്റേജിലുള്ളൊരു കഥാപാത്രം. ഞാൻ അന്ന് ജസ്റ്റ് ഞാൻ ഗ്രോ ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ്. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു കഥാപാത്രം സാർ എൻ്റെ ഒരു കഴിവ് അറിഞ്ഞിട്ടോ സാറ് പ്രതീക്ഷിച്ചിട്ട് ആഗ്രഹിച്ചിട്ടോ എനിക്ക് തന്നൊരു കഥാപാത്രമാണ്. നന്ന നല്ല രീതിയിൽ സാറിൻ്റെ എല്ലാം സജഷനോടുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ഒരുപാട് കഥാപാത്രങ്ങൾ, പെരുമഴക്കാലമായാലും മധുരമമ്പരക്കാറ്റായാലും, ഈവൻ ഇപ്പോൾ ഒരു സീനേ ഉള്ളൂ എങ്കിലും ഗദാമയിൽ പോലും അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ. പിന്നെ എൻ്റെ ഒരു നടൻ്റെ പൊട്ടൻഷ്യൽ കൂടുതൽ തിരിച്ചറിഞ്ഞത് കമൽ സാറാണെന്ന് പറയാം. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്ന് എൻ്റെ ഒരു കരിയറിന് നല്ലൊരു ലിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. ഒരു നല്ല സീ നല്ല സിനിമകൾ ചെയ്യാൻ ഒരുപാട് നല്ല സിനിമകൾ സാറിൻ്റെ കൂടെ എനിക്ക് ഒരുപാട് ചെയ്യാൻ പറ്റി. ആ രീതിയിൽ എനിക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ളത് നല്ലതാണ് കമൽ സാർ. പിന്നെ ലാൽ ജോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏജ് ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങൾ ലാൽ ജോസ് അസോസിയേറ്റ് ആയിരിക്കുമ്പോൾ തന്നെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ രീതിയിൽ കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പോൾ കമൽ സാറിൻ്റെ അടുത്ത് എനിക്കൊരു ബഹുമാനം കലർന്നൊരു അകൽച്ചയുണ്ട് ഒരു കുറച്ച്, കാരണം സാറിന് റെസ്പെക്റ്റ് ആ രീതിയിലല്ലേ. ലാലു എൻ്റെ കുറച്ചും കൂടെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചും കൂടെ എന്നെ പേഴ്സണലി കൂടുതൽ അറിയാൻ പറ്റും. കാരണം നമ്മൾ ഒരുമിച്ച് കിടന്നുറങ്ങുന്നു, യാത്ര ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു കുറച്ച് ബഹുമാനത്തിൽ സംസാരിക്കാതെ കുറച്ചും കൂടെ ഫ്രീ ആയിട്ടായിരിക്കും ലാൽ ജോസിൻ്റെ അടുത്തുണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ എന്നെ കുറച്ചും കൂടി പേഴ്സണലി അറിയാൻ പറ്റും. ലാലുവിൻ്റെ പടങ്ങളിൽ ഞാൻ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, മുല്ലയായാലും ഒരുപാട് സിനിമകൾ. അതുകൊണ്ട് കമൽ സാറും ലാലു എൻ്റെ കരിയറിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്, നല്ല സിനിമകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്.
ഒരു പെർട്ടിക്കുലർ റോൾ അസൈൻ ചെയ്യപ്പെടുമ്പോൾ how do you get into the character? ഒരു ക്യാരക്ടറിലേക്ക് ഇവോൾവ് ചെയ്യുന്നത് എങ്ങനെയാണ്? എന്ത് എന്തുമാത്രം പ്രാക്ടീസാണ് അതിൽ ഇൻവോൾവ് ചെയ്യപ്പെടുന്നത്?
ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ Malayalam Cinema യിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം, നമുക്കൊരു ഒന്നിനും പ്രിപ്പയർ ചെയ്യാനുള്ളൊരു സമയം നമുക്ക് കിട്ടാറില്ല. കാരണം നമ്മളൊരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് പോവുക, അതിൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഭയങ്കരമായൊരു പ്രിപ്പറേഷൻ നടത്താൻ പറ്റാറില്ല. പിന്നെ അങ്ങനെ ഇപ്പോൾ മധുരമ്പരക്കാറ്റാണെങ്കിൽ പെരുമഴക്കാലൊക്കെ ആണെങ്കിലും സാറിൻ്റെ അടുത്ത് ആദ്യമേ ഞാൻ ഉള്ളപ്പോൾ എൻ്റെ അടുത്ത് കഥ പറഞ്ഞു തരും. അപ്പോൾ നമ്മളാ സാറ് ആഗ്രഹിക്കുന്ന എന്താണെന്നുള്ളത് നമുക്കൊരു മനസ്സിലാവും. അതിനെ നമ്മുടെ മനസ്സിൽ കുറച്ച് കൊണ്ട് നടക്കാം, എന്തായിരിക്കണം ചെയ്യുക എന്നുള്ളത്. പിന്നെ ആർട്ടിസ്റ്റിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡയറക്ടർ പറയുന്നതിന് മുകളിൽ അല്ലെങ്കിൽ ഒരു സീൻ ഡിസേർവ് ചെയ്യുന്നതിന് മുകളിൽ നമുക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റില്ല. ആ സീൻ എന്ത് ഡിസേർവ് ചെയ്യുന്നു അത് മാത്രം നമ്മൾ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു ഡയറക്ടർ പറയുന്ന വിട്ടത് നമ്മൾ ഇന്നുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഡയറക്ടർ മനസ്സിലുണ്ട് സിനിമ. അപ്പോൾ ഡയറക്ടർ പറയുന്നതനുസരിച്ച് ആ സമയത്ത് നമ്മൾ പെർഫോം ചെയ്യാന്നല്ലാതെ ഭയങ്കരമായൊരു അപ്പം നിങ്ങൾ അങ്ങനെ ഒരു പ്രിപ്പറേഷനൊക്കെ വേണമെങ്കിൽ അത്രയും അപ്പിയറൻസിലൊക്കെ മാറ്റമുള്ള അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യേണ്ട ഒരു കഥാപാത്രത്തിനെ അങ്ങനത്തെ പ്രിപ്പറേഷനൊക്കെ ആവശ്യമുള്ളൂ. ആ രീതിയിലുള്ള കഥാപാത്രങ്ങൾ ഞാൻ അധികം ചെയ്തിട്ടില്ല. ഇപ്പോൾ സീരിയസ് വേഷം എന്ന് പറഞ്ഞാൽ ഒരു സാറിൻ്റെ മനസ്സിലുണ്ട് ആ സിനിമയെപ്പറ്റി, സാറിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് വന്നോളും. ഇപ്പോൾ ഭയങ്കര പ്രിപ്പറേഷൻ ഒന്നും Malayalam Cinema യ്ക്ക് ഞാൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങൾക്ക് വേണ്ടി വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ചെയ്ത Marykkundoru കുഞ്ഞാടിനാണ് ഒരു അപ്പിയറൻസ്, ഒരു പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടത്. കാരണം അത് വളരെയധികം സംസാരി സംസാരിക്കുന്ന വളരെ കുറവ്, വളരെയധികം സംസാരം കുറവുള്ള ഒരാളാണ് ആ എക്സ്പ്രഷൻ. അപ്പോൾ അയാളുടെ അപ്പിയറൻസിലൊരു ചേഞ്ച് വേണം അയാളെ കാണുമ്പോൾ തന്നെ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അപ്പിയറൻസിൽ ചേഞ്ച് വരുത്തി നമ്മൾ കുറച്ച് പുട്ട് ഓൺ കുറച്ച് തടിച്ചു.
പിന്നെ ഡ്രസ്സിങ്ങൊക്കെ ആ രീതിയിൽ പ്ലാൻ ചെയ്തു. അത് കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. കാരണം അത് ഇത്തിരി പാടാണ് ആ റോൾ ചെയ്യാനായിട്ടൊന്ന് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഡയലോഗ്സ് ഇല്ലാതെ നമ്മൾ സ്ക്രീനിൽ ത്രൂ ഔട്ട് നമ്മുടെ പ്രസൻസ് കൊണ്ടുപോവുകയും ആ രീതിയിൽ കുറച്ച് പ്രിപ്പറേഷനുള്ള സിനിമയായിരുന്നു Marykkundoru Kunjaadu.
മേഘമൽഹാർ ബിജുവേട്ടൻ്റെ കരിയറിലെ ഒരു ലാൻഡ് മാർക്ക് മൂവി ആയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്.
മേഘമൽഹാർ എന്ന സിനിമ ഞാൻ പറഞ്ഞ ആദ്യം സാർ അതൊരു ഒരു ടി വിക്ക് വേണ്ടിയിട്ടുള്ളൊരു രീതിയിലാണ് സാറ് പ്ലാൻ ചെയ്തത്. പിന്നെ തുടങ്ങിയപ്പോഴേക്കും സാറിന് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലായി. കാരണം ഭയങ്കരമായിട്ട് എല്ലാവരുടെയും ഒരു നൊസ്റ്റാൾജിയാണ് അതിൽ ഉള്ളതെന്ന് മനസ്സിലായിട്ട് സാർ അത് മൂവിയായിട്ട് ചെയ്യാൻ ശ്രമി തീരുമാനിക്കുകയും അങ്ങനെ ഞാനും സംയുക്തം തന്നെ വേണമെന്ന്, കാരണം എനിക്കന്ന് അത് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. കാരണം എനിക്കന്ന് ജോണ്ടിസ് വന്നിട്ട് ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയമായിരുന്നു. സാർ പറഞ്ഞു ബിജുവിന് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഞങ്ങൾ ചെയ്യാം, സമയം കിട്ടുമ്പോൾ എല്ലാം കിടന്നോളൂ, അല്ലാത്ത സമയത്ത് പെർഫോം ചെയ്താൽ മതി, വെയിലുള്ളതൊക്കെ നമുക്ക് നോക്കിക്കോളാം. അങ്ങനെയാണ് ആ ഫിലിം നമ്മൾ ചെയ്യുന്നത്. ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഇത്രയും ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഇത്ര ആൾക്കാരെ മനസ്സിലുള്ള ഒരു ഇതാണെന്ന് നമുക്ക് ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരുടെ മനസ്സിലും നഷ്ടപ്പെട്ട ഒരു പ്രണയമോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടു കിടക്കുന്ന പ്രണയമൊക്കെ ഉണ്ടെന്നുള്ളത് തിരിച്ചറിഞ്ഞത് അത് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാരുടെ ഒരു റെസ്പോൺസിലാണ്. ഒരുപാട് പേര് ഒരുപാട് പേര് കണ്ടിട്ട് ആ ഫിലിമിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ നമ്മുടെ കഥാപാത്രങ്ങളെ പറ്റി പറയും, എല്ലാവർക്കും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ഒരു ഫീലായിരുന്നു അത് റിലീസ് ചെയ്തതിനു ശേഷം ആൾക്കാരൊരു റെസ്പോൺസിൽ. അപ്പോൾ കമൽ സാറിൻ്റെ ബ്രില്യൻ വർക്കിലൊന്നാണത്. വളരെ നല്ല രീതിയിൽ സാർ അത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈഫിലും എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും ആ മേഘമൽഹാർ സിനിമ.